തിരുവനന്തപുരം വെള്ളറടയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളറട അമ്പലം സ്വദേശി അരുള നന്ദകുമാർ ഷൈനി ദമ്പതികളുടെ മകൻ അഖിലേഷ് കുമാറാണ് മരിച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാറാണ് ചേരുന്നത്. അജീഷ്, പതിമൂന്ന് വയസ്സുകാരനായ വിദ്യാർത്ഥിയാണ്, ചെറിയ കുട്ടിയാണ്. എന്താണ് സംഭവിച്ചത്? ഇതൊരു ആത്മഹത്യയെന്ന് പറയാൻ സാധിക്കുമോ? എന്തായിരുന്നു സംഭവം?
ആ ക്രിസ്റ്റീന, ഈ ആത്മഹത്യയാണെന്ന നിഗമനത്തിൽ എത്താനായിട്ടില്ല. പോലീസ് ഇപ്പോൾ ഈ വീട്ടിലെത്തി പരിശോധന ആ, നടത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞ മൃതദേഹം മാറ്റിയിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായം. വെള്ളറടയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമ്പലം സ്വദേശിയായ അരുളാനന്ദകുമാർ ഷൈനി ദമ്പതികളുടെ മകനാണ് അബി എന്ന് വിളിക്കുന്ന അഖിലേഷ് കുമാർ. ഈ അഖിലേഷ് കുമാർ ഈ മരിച്ച ഈ മുറിക്കുള്ളിലെ ഈ ജനലിൽ ജനലിലെ കമ്പിയിലാണ് അഖിലേഷ് കുമാറിനെ മരിച്ച നിലയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അഖിലേഷിന്റെ കൈ പിന്നിൽ കെട്ടിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു അസ്വാഭാവികത ഉള്ളതായി സംശയിക്കുന്നുണ്ട്. പോലീസ് എന്തായാലും കേസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉടൻ ഉണ്ടാകും. ക്രിസ്റ്റീന.
തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് അജീഷ് ജയകുമാറാണ്.